നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PC ജോർജിനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു തെണ്ടിത്തരം കാണിച്ച PC ജോർജിനെ ഇതുപോലെ വെറുതെ വിടുന്നത് ശരിയാണോ? അതായത് ഇപ്പോൾ ബോച്ചെയെ അറസ്റ്റ് ചെയ്തു, ബോച്ചെയെ ജയിലിലാക്കിയിരിക്കുകയാണ്. അതിലും വലിയൊരു തെണ്ടിത്തരമാണ് തന്നെയാണ് PC ജോർജും കാണിച്ചിരിക്കുന്നത്. പച്ചയ്ക്ക് വർഗീയത പറയുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങൾ എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം, മുസ്ലിങ്ങൾ എല്ലാവരും വർഗീയവാദികളാണ് എന്നുള്ള തരത്തിലുള്ള PC ജോർജിന്റെ പ്രസ്താവന എന്തുകൊണ്ടാണ് PC ജോർജിനെ ആരും ഒന്നും തൊടാത്തത്? എന്താ PC George രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണോ? അതുകൊണ്ടാണോ എല്ലാവരും PC ജോർജിനെ തൊഴുതു നിൽക്കുന്നത്? അങ്ങനെ PC ജോർജിനെ തൊഴുതു നിൽക്കാൻ മാത്രം വിഡ്ഢികളല്ല കേരള ജനങ്ങൾ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. PC George പറയുന്നത് പോലെ അയാളുടെ മൂന്നോ നാലോ ശിങ്കടികൾ മാത്രമുണ്ടാകും. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡീസന്റ് തന്നെയാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ PC ജോർജിന്റെ മൂടും താങ്ങി നടക്കുന്ന ഒരാളൊന്നുമല്ല. ഇപ്പൊ ചില രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാകും PC ജോർജിന്റെ മൂടും താങ്ങി നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോഴേ ഇയാളോട് ഒരു നക്കാപ്പിച്ച വോട്ട് വേണമല്ലോ, അതിനു വേണ്ടിയിട്ട് ചില മൂട് താങ്ങികൾ ഉണ്ടാകും. പക്ഷെ മറ്റൊരാളും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ വളരെ മോശമായിട്ടല്ലേ എന്ന് പെരുമാറിയത്. അതായത് ഒരു ചാനൽ ചർച്ചകൾ ഇരുന്നിട്ട് അയാൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം ആൾക്കാരെയാണ് ഇതിങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു ഉളുപ്പുമില്ലാതെ ഈ മനുഷ്യൻ വായിൽ വന്നത് കോതക്കുപാട്ട് എന്ന നിലയിൽ പാടുമ്പോഴേ ഇവിടെയുള്ള ഭരണകൂടങ്ങളും അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളും എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ നോക്കി നിൽക്കുകയല്ല വേണ്ടത്, തൂക്കിയെടുത്ത് അകത്തിട്ടേക്കണം. ഇവനെയൊന്നും പുറത്ത് വിട്ടിട്ട് യാതൊരുവിധ ഗുണവുമില്ല. അതായത് ഇവനെയൊക്കെ പുറത്ത് വിട്ടതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഗവൺമെന്റിനുണ്ടോ? നാട്ടുകാർക്കുണ്ടോ? അല്ലെങ്കിൽ വീട്ടുകാർക്കുണ്ടോ? ഒരാൾക്ക് പോലുമില്ല. ഇയാളെ കൊണ്ടുള്ള ശല്യം മാത്രമാണ് ഇന്ന് പൂഞ്ഞാറിലെ ജനങ്ങൾക്ക്. അതുകൊണ്ടല്ലേ പൂഞ്ഞാറിലെ ജനങ്ങൾ പുഷ്പം പോലെ ഈ മനുഷ്യനെടുത്തിട്ട് വെളിയിലിട്ടത്. അപ്പൊ ഇത്രയൊക്കെ തെണ്ടിത്തരം കാണിച്ച PC ജോർജിനെ പിന്നെയും പിന്നെയും ഈ ബാബോയ കോടാലി പോലെ ഇതുപോലെ അങ്ങ് എന്താ പറയേണ്ടത്, പറയാൻ വേണ്ടി വിട്ടിരിക്കുന്നത് പോലെയാണ്. വളരെ മോശമായ കാര്യം തന്നെയാണ്. ഇതിനു മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, PC George എന്ന് പറയുന്നയാള് MLA ആയത് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മാസ് കാണിക്കലാണ്. ആള് ഒരുപാട് തവണ MLA ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുതിർന്ന നേതാക്കളെ VS Achuthanandan, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി, ഇങ്ങനെയുള്ള ഒരുപാട് നേതാക്കളെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെയും ഇദ്ദേഹം ഉളുപ്പില്ലാതെ ഓരോരോ പാർട്ടിയിലേക്ക് പോയി ചേരും. അവിടെയുള്ള പാർട്ടിക്കാരാണെങ്കിൽ യാതൊരു വിവരവും ഇല്ലാത്തതാണ്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോ നാളെ വന്നിട്ട് PC George വന്ന് കാല് പിടിച്ചു കഴിഞ്ഞാൽ നേരെ കോൺഗ്രസിലേക്ക് കയറ്റുകയും ചെയ്യും. അവിടെ പോയിട്ട് ഈ ലീഗുകാരെല്ലാവരും പോയിട്ട് ഇവന് കുത്തി കൊടുക്കുകയും ചെയ്യുവാണെന്ന്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. എനിക്ക് രാഷ്ട്രീയവുമില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഞാൻ CPM അല്ല, മാർക്സിസ്റ്റും അല്ല, ലീഗും അല്ല. ഞാൻ ഒരു മനുഷ്യനാണ്. ഞാൻ എല്ലാവരുടെയും കൂടെയാണ്. ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി ഇവനൊന്നും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇവൻ മാറും. ഈ അടുത്ത ഇലക്ഷൻ വരുമ്പോഴേ ഇവൻ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അധികാരമില്ലാത്തത് കൊണ്ട് ആകെ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിലാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള വാക്കുകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇപ്പൊ ബോച്ചെയൊക്കെ എന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഉള്ളിലാക്കി. അയാൾക്ക് റിമാൻഡാണ്. അയാൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഇപ്പോൾ ഇനി ജാമ്യം പോലും കിട്ടാത്ത വകുപ്പാണ്. അങ്ങനെയുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ഗവൺമെന്റ് ഇത്രമാത്രം ഉത്സാഹിക്കുമ്പോഴേ ഇതുപോലെ വർഗീയത, പച്ചക്ക് വർഗീയത പറഞ്ഞ ഇതുപോലുള്ള PC ജോർജുമാരെ എന്തുകൊണ്ടാണ് വെറുതെ വിടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. PC ജോർജിനെ അറസ്റ്റ് ചെയ്യണം, അതാണ് വേണ്ടത്. എല്ലാവരും രണ്ടോ മൂന്നോ ദിവസമായിട്ട്, അതായത് ഈ PC George എന്ന് പറയുന്ന മാന്യൻ അന്ന് പറഞ്ഞ ആ വാക്കുകളെ അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന്റെ മകന് വരെ അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി തോന്നിയവാസാണ് അങ്ങനെ പറയുന്നത്. ഈ മുസ്ലിം വിഭാഗത്തിൽ ജനിച്ച എല്ലാവരും എന്ന് പറഞ്ഞ തീവ്രവാദികളാണ്. മുസ്ലിം ചിന്താഗതിയാണെങ്കിൽ അവൻ തീവ്രവാദിയാണ്, മുസ്ലിം ആണെങ്കിൽ അവൻ തീവ്രവാദിയാണ്. എനിക്ക് ഇവരെയൊന്നും പേടിക്കാതെ ഇവിടെ ജീവിക്കണം, എനിക്കിവരെയൊക്കെ പേടിയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇവറ്റകളോട് പാകിസ്ഥാനിലേക്ക് പോകാൻ ഞാൻ പറയുന്നത് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ഈ മഹാൻ മലൻ TV എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ വന്നിട്ട് ഇങ്ങനെ വിളമ്പുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത് കേട്ട് അവിടെയുള്ളൊരു ലീഗുകാരൻ നല്ല മറുപടി പറയുന്നുണ്ടെങ്കിലും ആ മറുപടിയൊന്നും അല്ല ഇയാൾക്ക് വേണ്ടത്. ഇയാൾക്ക് വേണ്ട മറുപടി എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ വഴിക്ക് പോയിട്ട് ഇയാളെ പിടിച്ച് തുറുങ്കിലടക്കണം, കൽത്തുറുങ്കിൽ തന്നെ അടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇയാളൊന്നും ഒരു രാഷ്ട്രീയ നേതാവായിട്ട് ഒരിക്കലും വരാൻ യോഗ്യതയുള്ളൊരു മനുഷ്യനല്ല. ഒരു കാരണവശാലും ഇയാളൊന്നും രാഷ്ട്രീയ നേതാവാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ഈ PC George. നമുക്കെല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തോക്കൊക്കെ എടുത്തിട്ട് ജനങ്ങളെ വിരട്ടുന്ന സംവിധാനം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജഭരണം പോലെയാണ്. രാവിലെ 7 മണി മുതലേ പരാതികൾ കൊടുക്കാൻ ആൾക്കാർ, അതുപോലെ പരാതി സ്വീകരിക്കാൻ ഇയാൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ പിന്നെ ഭക്ഷണങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്, ഈ വയറും ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇയാളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും നോക്കി അവിടെ ഇരിക്കണം. അത് കഴിഞ്ഞ് ഇയാൾ പിന്നെ എമ്പൊക്കെ വിട്ടിട്ടാണ് പിന്നീട് എന്താ പറയേണ്ടത്, ഇതുപോലെ വന്നിരിക്കുക. വന്നിരുന്ന് കഴിഞ്ഞാൽ പരാതികൾ സ്വീകരിക്കുകയാണ് ആദ്യത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്ത് രാജഭരണ, വീടുകളിലൊക്കെ പരാതി സ്വീകരിച്ച് ഇവൻ തീർത്തു കൊടുക്കുന്നത് രാജഭരണ. അല്ല, ഇമാതിരി തോന്നിവാസങ്ങൾക്കെതിരെ വരെ നമ്മൾ പ്രതികരിക്കണം. എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാരുടെ വീടുകളിൽ പരാതി മറ്റേ സ്വീകരിക്കുക, അതൊന്നുമല്ല വേണ്ടത്. അവർക്കൊരു ഓഫീസാണ് വേണ്ടത്. നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൽ വല്ലവന്റെയും വീട്ടിൽ പോയിട്ട് കുത്തിയിരിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അവിടെ പോയിട്ട് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോറ്റ് നിൽക്കുക, അതായത് തമ്പുരാൻ എപ്പോഴും വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോറ്റ് നിൽക്കുന്ന ഒരു സ്വഭാവം, അതൊക്കെ പണ്ടേ മാറേണ്ടതാണ്. അപ്പൊ ഇവനെ പോലെയുള്ള വർഗീയവാദികൾ ഒരുപാട് ആൾക്കാർ, വർഗീയവാദികളുടെ മൂടും താങ്ങിയിട്ട് ഒരുപാട് ടീമുകൾ നമ്മളെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് PC George ഭയങ്കരമാണ്, PC George പറയുന്നതാണ് ശരി എന്നുള്ള തരത്തില് കുറെ വേട്ടാവളിയന്മാർ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ പറയുള്ളൂ. നമ്മുടെ സഹോദരങ്ങൾ, നമ്മളെല്ലാവരും സഹോദരി സഹോദരങ്ങളായി ജീവിക്കുന്ന നമ്മുടെ ഈ മണ്ണില് ഇങ്ങനെയുള്ള PC ജോർജുമാരെ നമ്മൾ അതായത് ഓടിക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൻ എത്ര ധൈര്യത്തോടു കൂടിയാണ് പറയുന്നത്, അതായത് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയിക്കോളൂ, എനിക്കിവിടെ ജീവിക്കണമെന്ന്. ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പ്, നാണം, മാനം അവനുണ്ടെങ്കിൽ അമ്മാതിരി തോന്നിയവാസം അവൻ ഒരിക്കലും പറയില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവന്റെ ഹുങ്ക് തന്നെയാണ്, നല്ല രീതിയിലെ ഹുങ്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജഗതിന്റെ മോളെയാണ് ഇദ്ദേഹത്തിന്റെ മകൻ കെട്ടിയിരിക്കുന്നത്. ആ ജഗതിന്റെ മകള് ശരിക്കും പെട്ടുപോയി ഇവനെ പോലെയുള്ള ആൾക്കാരുടെ വർത്താനം കേട്ടിട്ട്. ആ കൊച്ചിന്റെ കാര്യം ആലോചിച്ച് നോക്കണം. ഇതെല്ലാം ന്യായീകരിച്ച് വിടണ്ടേ? പപ്പ പറയുന്ന കാര്യങ്ങളൊക്കെ ന്യായീകരിച്ച് വിടണ്ടേ? ന്യായീകരിച്ചില്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടെ എടുത്തിട്ട് പൊരിക്കൂലേ? പിന്നെ മക്കളുടെ കാര്യം പറയാനേ ഇല്ല. അവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചീത്ത പേരോട് ചീത്ത പേരാ നടന്ന്. ഇയാളിങ്ങനെ വന്നിട്ട് പച്ചക്ക് വർഗീയത പറയുമ്പോഴേ അവരുടെ മനസ്സിലൊക്കെ എത്രമാത്രം വിഷമങ്ങൾ ഉണ്ടാകും. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഗീയവാദികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാൾക്ക് ഇപ്പോഴെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരങ്ങളില്ല, അതുകൊണ്ട് തന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഉദ്ഘാടനത്തിന് പോലും ഒരാൾ വിളിക്കുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞ് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും എല്ലാവരും ഇങ്ങനെ തട്ടിക്കളയുകയാണ്. ഒരാൾക്ക് പോലും PC George എന്ന് പറയുന്ന ഒരു ex-MLA ആർക്കും വേണ്ട. അയാൾ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധികപ്പറ്റായിട്ട് ഈ പൂഞ്ഞാറിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സ്കോപ്പുണ്ട്, അതുമാത്രവുമല്ല എനിക്ക് ജനങ്ങളുടെ മുന്നിൽ കുറച്ച് സ്ഥാനം കിട്ടും, കുറച്ച് ആൾക്കാർ അറിയുകയും ചെയ്യും. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാലോ, കുറെ നാളുകളായിട്ട് ഈ PC George എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് ആർക്കും അറിയില്ല. ഇപ്പോഴും എന്ന് പറഞ്ഞാൽ PC George, PC George എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇയാൾ ഇതുപോലൊരു പോഴത്തരം പറഞ്ഞത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് വീണ്ടും വീണ്ടും പറഞ്ഞ് ഇയാളെ മഹത്വവൽക്കരിക്കാൻ എനിക്ക് കഴിയില്ല. ഇയാളെ പോലെയുള്ള അലവലാദികളെ ശരിക്കും പറഞ്ഞാൽ തുറുങ്കിലടക്കുകയാണ് വേണ്ടത്. അതെന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രാഷ്ട്രീയ നേതാവായതുകൊണ്ടാണോ ഇവനെ പോലെയുള്ള ആൾക്കാരെ പേടിക്കുന്നത് എന്ന് പോലും എനിക്ക് ചോദിക്കണം. അതായത് boche എന്ന് പറയുന്നവനെ ഇച്ചിരി കുറച്ച് സമയം കൊണ്ട് ബോച്ചേനെ പിടിച്ച് ഉള്ളിലിട്ടിട്ടുണ്ട്. ആ ഒരു ആർജവം എവിടെ പോയി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പോലീസുകാരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇവനെ പിടിച്ചിട്ട് തുറുങ്കിലടയ്ക്കണം, ഇവന് ജാമ്യം പോലും കിട്ടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.